മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു പരമ്പര തന്നെയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ. പരമ്പര അവസാനിച്ചിട്ട് വർഷങ്ങൾ ഏറെയായെങ്കിലും പരമ്പരയിലെ താരങ്ങളെയെല്ലാം തന്നെ പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട പരമ്പരയുടെ ചെറിയ സീൻസുകൾ ചേർത്തിട്ടുള്ള വീഡിയോകൾ പലപ്പോഴും സോഷ്യൽ മീഡിയാസിൽ വൈറലാകാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഫാൻ എഡിറ്റുകൾ പല താരങ്ങളും സ്റ്റോറിയാക്കി വയ്ക്കാറും ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ചന്ദനമഴ താരമായ meghnavincent സ്വന്തം പേജിലൂടെയാണ് ഒരു ഫാൻ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മേഘ്ന അവതരിപ്പിച്ച അമൃത എന്ന കഥാപാത്രവും അർജുനും തമ്മിലുള്ള വളരെ ഭാവാർദ്രമായ കോമ്പിനേഷൻ സീനുകളുടെ കൂട്ടമാണ് വീഡിയോ. തമിഴ് സിനിമയായ പൊന്നിയൻ സെൽവത്തിലെ സിന്നഞ്ചിരു നിലവേ എന്ന അതിമനോഹരമായ ഗാനവും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി പ്ലേ ചെയ്തിട്ടുണ്ട്. ടെലിവിഷൻ സീരിയലുകളുടെയും അമൃതയുടെയും ചന്ദനമഴയുടെയും ആരാധകരായ ഒട്ടനവധി പേർ വീഡിയോ ആഘോഷിക്കുന്നു. ചന്ദനമഴ എന്ന പരമ്പരയ്ക്ക് ശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നവർ അധികവും മറ്റു പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്നും എത്തുന്നുണ്ട്. നടി meghnavincent കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചന്ദനമഴ പരമ്പര ഏറെ റേറ്റിംഗുള്ള ദുർലഭം പരമ്പരയിൽ ഒന്ന് തന്നെയായിരുന്നു. നടി ശാലു കുര്യന്റെ വർഷ എന്ന കഥാപാത്രവും രൂപശ്രീയുടെ ഊർമിള എന്ന അമ്മ കഥാപാത്രവും ചാരുതയുടെ അഞ്ജലി എന്ന കഥാപാത്രവും എല്ലാം പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ ഇപ്പോഴുമുള്ളവ തന്നെയാണ്. മേഘ്നയുടെ കരിയർ ബ്രേക്കായി മാറിയ പരമ്പരയായിരുന്നു ചന്ദനമഴ. അമൃത മികച്ച അഭിനയമായിരുന്നു അതിൽ കാഴ്ചവെച്ചത്. അമൃതയുടെ സങ്കടങ്ങളിൽ കൂടെ നിന്ന പ്രേക്ഷകർ വർഷയുടെ വില്ലത്തി വേഷത്തെ അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ചന്ദനമഴയുടെ പേരിലാണ് ഇപ്പോഴും ആളുകൾ തന്നെ വിശേഷിപ്പിക്കുന്നതെന്ന് ശാലു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സ്ത്രീ പ്രേക്ഷകരുടെ എല്ലാം ശത്രുവായിരുന്നു ശാലു. പുറമേ കാണുമ്പോൾ നല്ല മോളാണല്ലോ, സീരിയലിൽ എങ്ങനെയാണ് ഇത്രയധികം വില്ലത്തരം കാണിക്കുന്നതെന്ന് പല അമ്മമാരും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അമൃതയാണ് എല്ലാ അമ്മമാർക്കും ഏറെ ഇഷ്ടം. ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും നല്ലതു മാത്രം ചെയ്യുന്ന നന്മയുള്ള കുടുംബിനി, ഒരു നല്ല സ്ത്രീ എന്ന ടാഗോടെയാണ് മിക്ക അമ്മമാരും അമൃതയെ കണ്ടത്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന മലയാളം സീരിയലിലൂടെയാണ് മേഘ്ന ടെലിവിഷൻ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം മോഹക്കടൽ, ഇന്ദിര, ഓട്ടോഗ്രാഫ് തുടങ്ങി നിരവധി സീരിയലുകളിൽ സഹകഥാപാത്രമായി വന്നു. മലയാളം ചിത്രമായ പറങ്കിമലയിൽ ശ്രീദേവിയായും തമിഴ് ചിത്രമായ കായലിൽ മേഘ്നയായും അഭിനയിച്ചു. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത തമിഴ് TV സീരിയലായ ദൈവം തണ്ട വീട് എന്നതിൽ സീതാറാം ചക്രവർത്തി എന്ന പ്രധാന സ്ത്രീ കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. 992 എപ്പിസോഡുകളിൽ അവസാനിച്ച ജനപ്രിയ തമിഴ് സീരിയലുകളിൽ ഒന്നായിരുന്നു ഇത്. 2014 ഫെബ്രുവരിയിൽ ഏഷ്യാനെറ്റിലെ ചന്ദനമഴ എന്ന മലയാളം സീരിയലിൽ അമൃത എന്ന നായിക കഥാപാത്രമായി അഭിനയിച്ചു. വിവാഹശേഷം 2017 മെയ് മാസത്തിൽ സീരിയലിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീട് പൊന്മകൾ വന്താൽ എന്ന തമിഴ് സീരിയലിലും മലയാളം ഷോ മിസ്സിസ് ഹിറ്റ്ലറിലും പ്രധാന വേഷങ്ങൾ ചെയ്തു. ചന്ദനമഴയിൽ മേഘ്ന പാമ്പിനെ പിടിക്കുന്ന രംഗം വലിയ ചർച്ചയായിരുന്നു. അത് ഒറിജിനൽ പാമ്പിനെ വെച്ച് തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തത്. വാ കൂട്ടി തുന്നിയിട്ടുണ്ടായിരുന്നെന്നാണ് അവർ പറഞ്ഞത്. മേഘ്നയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അതെടുക്കില്ലായിരുന്നെന്ന് ശാലു പറയുന്നുണ്ട്.
പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയാലും വേണ്ടില്ല, പാമ്പനെയൊന്നും എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഡെഡിക്കേഷൻ കാരണം അവൾ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. ട്രോളർമാർ കാരണം ചന്ദനമഴ ഇപ്പോഴും അതേപോലെ എല്ലാവരും ഓർത്തിരിക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ടെന്നായിരുന്നു ശാലു മുൻപൊരു അഭിമുഖത്തിൽ തന്റെ സഹനടിയായ മേഘ്നയെക്കുറിച്ച്.